നമസ്കാരം ചങ്ങായിമാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഒണ്ടയങ്ങാടി ആ ഒണ്ടയങ്ങാടി മൈതാനം എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
ഒണ്ടയങ്ങാടി മൈതാനം, മക്കാമിൻ്റെ അടുത്ത്.
ഇതുവഴി പോകുമ്പോൾ നമുക്കിവിടെ ഷൈറേനെ കാണാം. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഇതുവഴി പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് വണ്ടി ബ്രേക്ക് ചെയ്ത് ഇവിടെ നിന്ന് ബിരിയാണി വാങ്ങിയിട്ട് പോവാം. നമസ്കാരം.
നമസ്കാരം.
നിങ്ങൾ ബിരിയാണി കണ്ടിട്ട് ഞാനിവിടെ നിർത്തിയാണ് കേട്ടാ. എന്തൊക്കെ ബിരിയാണി ഉള്ളത്?
ആയിക്കോട്ടെ.
ചിക്കൻ ബിരിയാണി മാത്രമാണോ?
ചിക്കൻ ബിരിയാണി ഉണ്ട്, പിന്നെ മന്തി ഉണ്ടാക്കലുണ്ട്.
ആ, മന്തി ഉണ്ട്.
ഇന്നിപ്പോൾ മന്തി ഉണ്ടാക്കിയത് കഴിഞ്ഞു കഴിഞ്ഞു ഉണ്ടാവാറ്.
ഇന്ന് മന്തി ഇന്നത്തെ കഴിഞ്ഞു അല്ലേ? സാധാരണ മന്തിയും ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാവാറല്ലേ? ഇത് രണ്ടും ഉണ്ടാവാറ്. അപ്പോൾ ഞാൻ ഇങ്ങനെ വണ്ടി ഞാൻ തിരുനെല്ലി പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്.
ആ
അപ്പോഴാണ് നിങ്ങളൊരു ബോർഡ് പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നത് ഞാൻ കണ്ടത് കേട്ടാ.
ആ ശരിയാ.
കാരണം
ചിക്കൻ ബിരിയാണി, ചിക്കൻ മന്തി, ഇതായ രണ്ടും കൂടിയാണ് ഞാൻ ഉണ്ടാക്കിയിട്ട് ഡെയിലി.
ആ കൊടുക്കുന്നത് അല്ലേ?
ആ നാല് വർഷമായി ചെയ്യുന്നു.
നാല് വർഷമായി ഇവിടെ തന്നെ സെയിം പ്ലേസ്, ഇതേ സ്ഥലത്ത് തന്നെ നാല് വർഷമായിട്ട്
ആ ആ പിന്നെ മരത്തിൻ്റെ ചോട്ടിലായിരുന്നു വെച്ചോണ്ടിരുന്നത്.
അപ്പുറത്തെ മരത്തിന്റെ ചോട്ടിലാണ് അല്ലേ?
ആ അപ്പോൾ കുറച്ച് ഇങ്ങോട്ടേക്ക് മാറിയിട്ട് ഇരിക്കാനുള്ള സൗകര്യത്തിനൊക്കെ വേണ്ടിയിട്ട് വരുന്ന യാത്രക്കാർക്ക് ഓ ഇരുന്ന് കഴിക്കാം.
ആ, ഇവിടെ ഇരുന്ന് കഴിക്കാനും പറ്റൂലേ? ഇരുന്ന് കഴിക്കാനും പറ്റും.
ആ
എന്നാലും പിന്നെ ഒരു ബിരിയാണി എനിക്ക് ആദ്യം തരട്ടെ, ഇത് നമുക്ക് സംസാരിക്കാം.
ആയിക്കോട്ടെ.
അതായത് ചിക്കൻ ഫ്രൈ ബിരിയാണിയാണ് അല്ലേ?
ആ ചിക്കൻ ഫ്രൈ ബിരിയാണി, മന്തി കൂടി ഉണ്ടായിരുന്നു.
വീ ആ ആ വീട്ടിലപ്പോൾ ഉമ്മ ആരെങ്കിലും ഉണ്ടോ ഹെൽപ്പ് ചെയ്യാൻ?
മന്തി പെട്ടെന്ന് കഴിഞ്ഞു. ഇല്ല, ഞാൻ തന്നെയാണ് ഉണ്ടാക്കുന്നത്.
ഒറ്റയ്ക്ക് തന്നെയാണല്ലേ? മക്കള് അപ്പോൾ മക്കള് മക്കള്
ഹസ്ബൻഡ് ഹെൽപ്പ് ചെയ്യും. മക്കൾ ഒരാൾ സെവൻത്തിൽ, ഒരാൾ ഫോർത്തിൽ.
ആ
പിന്നെ അവർ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് എന്നെ ഹസ്ബൻഡ് രാവിലെ സഹായിക്കും.
എത്ര എത്ര ബിരിയാണിയൊക്കെ പോവും?
ഒരു ദിവസം ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് ഇങ്ങനെയൊക്കെ ആയിട്ടാണ് ഞാൻ വെക്കുന്നത്.
ഒരു നാൽപ്പത് നാൽപ്പത്തി അമ്പത് ബിരിയാണിയൊക്കെ പോവും.
അമ്പത് ബിരിയാണി, പിന്നെ അതിൻ്റെ കൂടെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മന്തി, അങ്ങനെയൊക്കെ അതും ആക്കും.
ആ, അതൊക്കെ പോയി. ആ, അങ്ങനെ പോവും. ആ,
എൻ്റെ വീട് ഒണ്ടയങ്ങാടിയാണ്. ഞാനിവിടെ ഒണ്ടയങ്ങാടി റോഡ് സൈഡിലായിട്ട് ചെറിയ തട്ടുകടയായിട്ട് ബിരിയാണി കച്ചവടം ചെയ്യുന്നതാണ്. വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് റോഡ് സൈഡിൽ വന്നിട്ട് കച്ചവടം ചെയ്യാണ് ചെയ്യുന്നത്. പിന്നെ ഓർഡർ അനുസരിച്ചിട്ട് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അത് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ വേണമെങ്കിലും നൂറ് ഇരുന്നൂറ് ബിരിയാണിയൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടു ഉണ്ടാക്കി കൊടുക്കും.
വണ്ടി അല്ലേ? മന്തി ഉണ്ടല്ലേ?
മന്തിയുണ്ട്, ചിക്കൻ മന്തിയുണ്ട്. ചിക്കൻ മന്തി ഇന്ന് ഉണ്ടാക്കിയത് കഴിഞ്ഞു പോയി, പെട്ടെന്ന് തീർന്നു.
ഇന്ന് മന്തി കഴിഞ്ഞു പോയി, പെട്ടെന്ന് തീർന്നു അല്ലേ?
ആ
അപ്പോൾ ഈ ഒരു സ്ഥലത്തിന്റെ പേരെന്താണ്? അപ്പോൾ
ഒണ്ടയങ്ങാടി മൈതാനം എന്ന് പറയും.
ഒണ്ടയങ്ങാടി മൈതാനം എന്ന് പറഞ്ഞ സ്ഥലമാണ് അല്ലേ?
ആ ആ തട്ടുകടയാണ്.
അവിടെ ഒരു കുഞ്ഞൊരു തട്ടുകടയാണ്. പിന്നെ അതെ,
അപ്പോൾ വേണ്ടവർ ഇങ്ങോട്ടേക്ക് വന്നാൽ ഈ വഴിക്ക് പോകുന്നവരൊക്കെ ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പോവുക,
പാർസലും മേടിക്കുക, അത്യാവശ്യം നാലഞ്ചാക്കി ഇരിക്കുകയും ചെയ്യാം.
ഇരുന്ന് കഴിക്കുക. അതാ പുറത്ത് ടേബിൾ ഉണ്ട്, അവിടെ ഇരുന്ന് കഴിക്കുക.
അതെ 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 അതെ
ആ എന്താ പറയണ്ടേ, പ്രകൃതി ആസ്വദിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക.
അതെ അതെ നല്ല കാറ്റൊക്കെ കൊണ്ട്. അതായത് മാനന്തവാടി.
വരുന്ന വഴിക്കൊന്ന് വിളി ജസ്റ്റ് വിളിച്ചാൽ മതി, നമ്മളിവിടെ ഫുഡ് റെഡിയാക്കി വെച്ചോളും.
ആ ആ
വരുന്ന വഴിക്ക് പിന്നെ നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് വിളിച്ചാൽ നമ്മളെന്താക്കും, ഫുഡ് ഇവിടെ റെഡിയാക്കി വെച്ചോളും.
ആ ഓക്കെ ഓക്കെ, വളരെ വളരെ സന്തോഷം. അപ്പോൾ ഞാനിനി അടുത്ത
നല്ല ഫസ്റ്റ് ക്വാളിറ്റി റൈസിലാണ് ഒന്നാമത് നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നത്. എനിക്ക് സ്ഥിരം വരുന്ന ആൾക്കാർ കൂടുതലും ആ
ആ നല്ല കാര്യം, നല്ല റൈസ് നല്ല ക്വാളിറ്റി ആയിട്ട് ഉണ്ടാക്കുന്നതാണ്.
ക്വാളിറ്റിയിൽ ഉണ്ടാക്കണോ. ആ
അപ്പോൾ എന്തായാലും നമ്മൾ ഇനി ഞാൻ ഇതുവഴി ട്രാവൽ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളൊരു വലിയൊരു ഹോട്ടലൊക്കെ ആയി മാറട്ടെ ഞാൻ എൻ്റെ ആശംസകളും പ്രാർത്ഥനയും ഉണ്ടാവും എന്തായാലും. ഓക്കെ, പേരൊന്നുകൂടി പറയോ?
ഓക്കെ. ഷൈറ.
ആ, ഷൈറാണ് പേര് അല്ലേ?
ആ okay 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 thank you, thank you so much.
ഓക്കെ ഷൈറ, അപ്പോൾ പിന്നെ കാണേ.
ഈ വഴിക്ക് വരുമ്പോൾ എല്ലാവരും ഇവിടെ വന്ന് ഫുഡ് കഴിച്ച് പോവുക.
അപ്പോൾ എല്ലാവരും ഇതാ അതെ നമ്പറും താഴെ കൊടുക്കുന്നുണ്ട്.